പിന്നിൽ. ന്യൂഡൽഹി മണ്ഡലത്തിൽ Arvind Kejriwal ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടുകൾക്ക് ബി ജെ പിയുടെ പർവേഷ് സാഹിബ് സിംഗിനേക്കാൾ പിന്നിലാണ്. Arvind Kejriwal നേരത്തെ മുന്നിലെത്തിയതായിരുന്നു, ആദ്യം പിന്നിലായിരുന്നു. ഇപ്പോൾ വീണ്ടും ഡൽഹി മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രി ഡൽഹി മുൻ മുഖ്യമന്ത്രി Arvind Kejriwal പിന്നിലാണ് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടുകൾക്ക്. രാകേഷ്, വീണ്ടും അവിടെ ന്യൂഡൽഹിയിൽ കടുത്ത മത്സരമാണ് കേട്ടോ.
കടുത്ത മത്സരമാണ്, നെക്ക് ആൻഡ് നെക്ക് പോരാട്ടമാണ്. ഇപ്പോൾ വീണ്ടും പർവേഷ് സിംഗ് മുന്നിലെത്തിയെന്ന് പറയുമ്പോൾ അവിടെ തീപ്പാറും പോരാട്ടം, ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് ന്യൂഡൽഹി മണ്ഡലം പോവുകയാണ് എന്ന് തന്നെ പറയാം. കാരണം മുൻകാലങ്ങളിലെ സാഹചര്യമല്ല, കേജ്രിവാളിന് വലിയ വെല്ലുവിളി പ്രചാരണ രംഗത്തുണ്ടായിരുന്നു. അത് ഇപ്പോൾ ഏതായാലും ഈ വോട്ടെണ്ണൽ ദിനത്തിലും പ്രകടമാണ്. ഇനി അവിടെ അറിയാനുള്ള കാര്യം സന്ദീപ് ദീക്ഷിത് എത്ര വോട്ട് നേടി എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ തവണ അയ്യായിരത്തിൽ താഴെ മാത്രമാണ് അവിടെ ബി കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വോട്ട്. ഇത്തവണ സന്ദീപ് ദീക്ഷിത് തന്നെ നമ്മളോട് പറഞ്ഞത് ഒരു സാധാരണഗതിയിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതിന് പോലും ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന സാഹചര്യം ആ മണ്ഡലത്തിലൊക്കെ ഉണ്ട്.
പക്ഷേ സന്ദീപ് ദീക്ഷിത്തിന്റെ അത്ര വലിയ പ്രകടനമല്ല എങ്കിൽ പോലും അരവിന്ദ് കെ അല്ല Arvind Kejriwal അവിടെ ഇരുപത്തി ഓരായിരം വോട്ടുകൾക്ക് ജയിച്ച മണ്ഡലമാണ്.
അതെ,
സന്ദീപ് ദീക്ഷിത്തിന് ഇതുവരെ രണ്ടായിരത്തി അൻപത് വോട്ടുകൾ കിട്ടിയപ്പോൾ അരവിന്ദ് കേജ്രിവാളിന് പന്തീരായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന്, അതേസമയം പർവേഷ് സിംഗിന് പന്തീരായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട്, പർവേഷ് സാഹിബിന് സിംഗ് സാഹിബിന് പന്തീരായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട്.
അപ്പൊ ഒരു വലിയ പ്രകടനത്തിലേക്ക് സന്ദീപ് ദീക്ഷിത് അവിടെ എത്തിയിട്ടില്ല, അതാണ് ആ സാഹചര്യം.
എത്തിയിട്ടില്ല, അത് എത്തിയിട്ടില്ല, വളരെ പിന്നിലാണ്.
പക്ഷേ ബി ജെ പിക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയ വോട്ടിൽ വലിയൊരു വോട്ട്, പ്രത്യേകിച്ച് ഈ കേന്ദ്ര സർക്കാർ ജീവനക്കാരൊക്കെയുള്ള മണ്ഡലമാണ്. ആ വോട്ടുകൾ ഏതായാലും ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ തീർച്ചയായും പറയാം. കാരണം ഈ പറയുന്ന അവസാന നിമിഷത്തിലെ ചില ഗിമ്മിക്കുകൾ, അത് കേന്ദ്ര ബജറ്റ് എന്ന രീതിയിലൊക്കെ വന്നിട്ടുള്ള ഈ മാറ്റങ്ങളൊക്കെ തന്നെ ബി ജെ പിക്ക് ഗുണം ചെയ്തിട്ടുണ്ട്.
എന്തായാലും ആ അതെ
ആ വോട്ടുകൾ ഏതായാലും പർവേഷ് സാഹിബ് സിംഗിന് അനുകൂലമായി അവിടെ വരികയും ചെയ്തിട്ടുണ്ട്.
ശരി. പർവേഷ് സാഹിബ് സിംഗ് ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടുകൾക്കാണ് അരവിന്ദ് കേജ്രിവാളിനേക്കാൾ മുന്നിട്ട് നിൽക്കുന്നത്. അങ്ങനെയാണ് മുപ്പത്തി ഒൻപത് എന്നുള്ളത് നാൽപ്പതിലേക്ക് ബി ജെ പി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ലീഡ് നില പരിശോധിക്കുകയാണെങ്കിൽ ബി ജെ പി ലീഡ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഈ ന്യൂഡൽഹി പോലെ ഏതാനും മണ്ഡലങ്ങളിൽ മാത്രമേ ലീഡ് ഇത്രയും കുറവുള്ളൂ കേട്ടോ. മറ്റു പലയിടങ്ങളിലും അയ്യായിരത്തിന് മുകളിലേക്കും നാലായിരത്തിന് മുകളിലേക്കും ചിലയിടങ്ങളിൽ പതിനായിരത്തിന് മുകളിലേക്കും
ഏതാണ്ട് മുപ്പത് മണ്ഡലങ്ങൾക്കടുത്ത് ബി ജെ പി ഒരു കംഫർട്ടബിൾ ആയ മാർജിനിലാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്.
കംഫർട്ടബിൾ ആയി ആയി കഴിഞ്ഞു പരിശോധിക്കുകയാണെങ്കിൽ. അതുപോലെ ഈ നജബ്ഗഡ് ഉദാഹരണമാണ്. നജബ്ഗഡിൽ പതിനായിരത്തിലധികം വോട്ടുകൾക്ക് പന്തീരായിരത്തി അറുന്നൂറ്റി എൺപത്തിയൊന്ന് വോട്ടുകൾക്കാണ് ബി ജെ പിയുടെ നീലം പഹൽവാൻ മുന്നിട്ട് നിൽക്കുന്നത്. അതൊരു ഉദാഹരണമാണ്. ഇങ്ങനെ പല മണ്ഡലങ്ങളിലും ലീഡ് നില കംഫർട്ടബിൾ പൊസിഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതേസമയം പാലം പോലെയുള്ള മണ്ഡലങ്ങളിൽ അവിടെ ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടുകൾക്കാണ് ബി ജെ പി സ്ഥാനാർത്ഥി മുന്നിട്ട് നിൽക്കുന്നത്. അങ്ങനെ ഏതാനും മണ്ഡലങ്ങളിൽ മാത്രമേ ഇപ്പോൾ മാൾവിയ നഗർ അവിടെ നോക്കുകയാണെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾക്ക് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സതീഷ് ഉപാധ്യായ സതീഷ് ഉപാധ്യായ മുന്നിട്ട് നിൽക്കുകയാണ്.
സതീഷ് ഉപാധ്യായ
ആർ കെ പുരം നോക്കുകയാണെങ്കിൽ അവിടെ ലീഡ് അയ്യായിരം കഴിഞ്ഞു, അനിൽകുമാർ ശർമ്മ ബി ജെ പിയുടെ. അങ്ങനെ ബി ജെ പി ലീഡ് ചെയ്യുന്ന ഒരു മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് സീറ്റുകളിലെങ്കിലും കംഫർട്ടബിൾ മാർജിനിൽ ഇപ്പോൾ ആയിട്ടുണ്ട് ഇല്ലേ? അങ്ങനെ നോക്കുമ്പോൾ
ഉണ്ട്. മുപ്പത് സീറ്റുകളിലെങ്കിലും ബി ജെ പിക്ക് ഒരു വ്യക്തമായ ആധിപത്യം ഇപ്പോൾ ഉണ്ട്. ഒരുപക്ഷെ ലീഡ് നില മാറാൻ സാധ്യതയില്ലാത്ത നിലയിലേക്ക് ബി ജെ പി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പോരാട്ടം, ഈ മാറി മറിയുന്ന മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് കേവലം പത്ത് സീറ്റുകളിലാണ്. അതാണ് ഈ അതാണ് ഒരുപക്ഷെ ഡൽഹി നിർണ്ണയിക്കാൻ പോകുന്നതും.
അതെ, അതിലൊരു അഞ്ചെണ്ണം ബി ജെ പി ലീഡ് ചെയ്യുന്നതായിട്ട് പറയാം. അതിന് ഉദാഹരണമായിട്ട് ഇപ്പോൾ കൽക്കാജി പറയാം.
അതെ അതെ
കൽക്കാജിയിൽ ഇപ്പോൾ അതീഷിയേക്കാൾ രമേഷ് ബിദൂരി ലീഡ് ചെയ്യുന്നത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടുകൾക്കാണ്. അതുപോലെ ന്യൂഡൽഹി പറയാം, ന്യൂഡൽഹി, കൽക്കാജി, അങ്ങനെ ഏതാനും മണ്ഡലങ്ങൾ മാത്രം, പാലം, അങ്ങനെയുള്ള ഏതാനും മണ്ഡലങ്ങളിൽ മാത്രം ഒരു അഞ്ച് മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ ലീഡ് നില വളരെ കുറവാണ്. അതൊരു രണ്ടായിരത്തിൽ താഴെ വോട്ടുകളിലേക്ക് വന്നിട്ടുണ്ട്. അതല്ലാതെ ബാക്കി ഒരു മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മണ്ഡലങ്ങളിൽ ഇപ്പോഴും കംഫർട്ടബിൾ ആയിട്ട് ബി ജെ പിക്ക് ലീഡുണ്ട് എന്നതാണ് ബി ജെ പി പ്രവർത്തകരുടെ ഈ ആത്മവിശ്വാസത്തിന് കാരണം എന്നുള്ളത്. ഇപ്പോൾ ഗോണ്ട മണ്ഡലത്തിൽ പതിമൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകൾക്കാണ് ബി ജെ പിയുടെ അജയ് മഹാവർ അല്ലെ ലീഡ് ചെയ്യുന്നത്. അങ്ങനെ ഉള്ള മുസ്തഫാബാദിലാണെങ്കിൽ ലീഡ് മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ, മുസ്തഫാബാദ് ന്യൂനപക്ഷ സ്വാധീന മണ്ഡലം കൂടിയാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മുസ്തഫാബാദിൽ ന്യൂനപക്ഷങ്ങൾക്ക് നിർണായക സ്വാധീനമുണ്ട്. ആ മണ്ഡലങ്ങൾ ഏതായാലും നിലവിലെ കണക്കുകൾ അനുസരിച്ചാണെങ്കിൽ അതൊരു വലിയ ട്രെൻഡായി തന്നെ നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും.
അതായത് മോഹൻ സിംഗ് ബിഷ്ടിന്റെ ലീഡ് മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചാണ്.
ഈ മോഹൻ സിംഗ് ബിഷ്ടാണ് നേരത്തെ നേരത്തെ സൂചിപ്പിച്ച കാറവൽ നഗറിലെ എം എൽ എ ആയിരുന്നു അദ്ദേഹം.
ആ
അദ്ദേഹത്തെ മാറ്റിക്കൊണ്ടാണ് ഇത്തവണ അവിടെ കപിൽ മിശ്രയ്ക്ക് സീറ്റ് നൽകിയത്. അദ്ദേഹം വലിയ പ്രതിഷേധമൊക്കെ നടത്തി. പക്ഷേ മുസ്തഫാബാദിലേക്ക് മാറ്റുമ്പോഴും അദ്ദേഹം അവിടെ വലിയ പ്രകടനം കാഴ്ചവെക്കുകയാണ്. ഇപ്പോൾ ആം ആദ്മി പാർട്ടി ആസ്ഥാനത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി ആസ്ഥാനം ഡൽഹി ന്യൂഡൽഹിയിലെ ആം ആദ്മി പാർട്ടി ആസ്ഥാനത്ത് ഈ പ്രവർത്തകർ വലിയ ആഹ്ലാദം പങ്കുവെക്കുന്നുണ്ട്.
ശരി.
പക്ഷേ അത് ഒരുപക്ഷെ എന്താണ് അതിന്റെ
അല്ല, അതെന്താണെന്ന് വെച്ചാൽ ചെറിയ ലീഡ് വന്നിരുന്നുവല്ലോ. മുപ്പത്തി മൂന്ന് സീറ്റുകളിലേക്ക് ഉയരുകയും ബി ജെ പിയുടെ മുപ്പത്തി ഏഴിലേക്ക് അല്ലെ താഴുകയും ചെയ്ത ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ആം ആദ്മിയുടെ ഒരു ആഘോഷത്തിലേക്ക് അപ്പോൾ കാര്യങ്ങൾ പോയി. പിന്നെ ഓരോ മണ്ഡലങ്ങളിലും ലീഡ് നില ഉയരുന്നതിനനുസരിച്ച് ആം ആദ്മിയുടെ പ്രവർത്തകർ തെരുവിലിറങ്ങിയിട്ടുണ്ട്. എന്തായാലും നാൽപ്പത് മുപ്പത് എന്ന രീതിയിൽ കംഫർട്ടബിൾ പൊസിഷനിലേക്ക് വീണ്ടും ബി ജെ പി വന്നിരിക്കുകയാണ്. പി ജി സജിത്ത് കൂടി ചേരുകയാണ്.
അതെ അതെ.
സജിത്ത്, ഇങ്ങനെ ഓരോ മണ്ഡലം തിരിച്ചുള്ള കണക്കുകൾ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ? ഒന്ന് വിശദീകരിക്കാമോ?
മഞ്ജുഷ, നമുക്ക് ഈ എഴുപത് നിയമസഭാ മണ്ഡലങ്ങളെ ഓരോ സെക്ടറൽ വൈസും ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കാൻ സാധ്യതയുള്ള വിവിധ ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലും വിലയിരുത്തുമ്പോൾ ആ സീറ്റ് നില ഇങ്ങനെയാണ്. അതായത് ഈ ഡൽഹി തെരഞ്ഞെടുപ്പിലെ ലോവർ ക്ലാസ് അടിസ്ഥാന വിഭാഗം നിലവിൽ വരുന്ന ലീഡ് നിലയനുസരിച്ച് ആരെ പിന്തുണച്ചു എന്ന് പരിശോധിക്കുമ്പോൾ അവിടെ ആം ആദ്മി പാർട്ടിക്ക് പതിനാല് മണ്ഡലങ്ങളിലാണ്, അതായത് ലോവർ ക്ലാസ് നിർണായകമാവുന്ന പതിനാല് മണ്ഡലങ്ങളിലാണ് അവർ ലീഡ് ചെയ്യുന്നത്. എന്നാൽ ബി ജെ പി പതിനെട്ട് മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്യുന്നു എന്നതാണ് ഈ സാഹചര്യം പരിശോധിക്കുന്നത്. മറ്റൊരു ഘടകം, ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന മറ്റൊരു ഘടകം ഗുർജാർ ഫാക്ടറാണ്. ആ ആ ഗുർജാർ ഫാക്ടർ ഏതു തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്ന് പരിശോധിക്കുമ്പോൾ ആം ആദ്മി പാർട്ടി അത്തരം നിർണായകമായ ഇടങ്ങളിൽ രണ്ട് മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്യുന്നു. അതേസമയം ബി ജെ പിയും സമാനമായ ചിത്രത്തിൽ തന്നെയാണ് ലീഡ് ചെയ്യുന്നു എന്ന മറ്റൊരു ഫാക്ടർ കൂടിയുണ്ട്. ഇനി പഞ്ചാബി ഫാക്ടർ, പഞ്ചാബി സ്വാധീന മണ്ഡലങ്ങളുടെ സാഹചര്യം പരിശോധിക്കുമ്പോൾ അവിടെ ആം ആദ്മി പാർട്ടി അഞ്ച് മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്യുന്നു, ബി ജെ പി ആവട്ടെ ഒൻപത് മണ്ഡലങ്ങളിലും ലീഡ് ചെയ്യുന്നു എന്ന സാഹചര്യം അവിടെ നിന്നുണ്ടാകുന്നു. അടുത്തത് വളരെ പ്രധാനപ്പെട്ടതാണ് ദളിത് ഫാക്ടർ. ദളിത് വിഭാഗങ്ങളുടെ നിർണായകമാവുന്ന മണ്ഡലങ്ങളുടെ വോട്ട് നില, അവിടുത്തെ ലീഡ് നില എങ്ങനെയെന്ന് പരിശോധിക്കാം. അവിടെ ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും ഒപ്പത്തിനൊപ്പമാണ്. ആം ആദ്മി പാർട്ടി ആറ് മണ്ഡലങ്ങളിലും ബി ജെ പി ആറ് മണ്ഡലങ്ങളിലും ലീഡ് ചെയ്യുന്നു എന്നതാണ് നിലവിലെ സാഹചര്യം.
ഇനി മറ്റൊരു വളരെ പ്രധാനപ്പെട്ട സാഹചര്യം അപ്പർ ക്ലാസ്. ഈ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അപ്പർ ക്ലാസ്സിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലങ്ങളുടെ സാഹചര്യം പരിശോധിക്കുമ്പോൾ അവിടെയും ബി ജെ പി ആണ് ലീഡ് ചെയ്യുന്നത്. ബി ജെ പി ഏഴ് മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്യുന്നു. ആം ആദ്മി പാർട്ടിക്ക് മൂന്ന് മണ്ഡലങ്ങളിലാണ് ഈ ഇപ്പോഴത്തെ ലീഡ് നില പരിശോധിക്കുമ്പോൾ ഉണ്ടാകുന്ന സാഹചര്യം. അടുത്തത് വളരെ പ്രധാനപ്പെട്ട മുസ്ലിം ഫാക്ടർ. മുസ്ലിം വോട്ടുകൾ നിർണായകമാവുന്ന മണ്ഡലങ്ങളുടെ സാഹചര്യം നോക്കുമ്പോൾ അവിടെ ആം ആദ്മി പാർട്ടിക്ക് വലിയ മജോറിറ്റി, അവർ ആറ് മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്യുന്നു. ബി ജെ പി ആവട്ടെ ഒരു മണ്ഡലത്തിൽ ലീഡ് നിലനിർത്തുന്നുണ്ട്. അത് ഒരുപക്ഷെ രാകേഷ് നേരത്തെ പരാമർശിച്ച മണ്ഡലം കൂടിയാവാം എന്ന പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഇനി മിഡിൽ ക്ലാസ്, ഈ മണ്ഡല ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമാവുന്ന മിഡിൽ ക്ലാസിന്റെ സ്വാധീനമടക്കം പരിശോധിക്കുമ്പോൾ മിഡിൽ ക്ലാസ് സ്വാധീനം പ്രകടമാക്കുന്നത് ബി ജെ പി ആണ്. പതിനഞ്ച് മണ്ഡലങ്ങളിലും അവിടെ ലീഡ് ചെയ്യുന്നത്. ആം ആദ്മി പാർട്ടി ആവട്ടെ പതിമൂന്ന് മണ്ഡലങ്ങൾ എന്ന സാഹചര്യമുണ്ട്. അടുത്തത് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ജാറ്റ് ഫാക്ടർ. ജാറ്റ് വിഭാഗം നിർണായകമാവുന്ന ഒരു ഇടം പരിശോധിക്കുമ്പോൾ അവിടെയും ബി ജെ പിയുടെ ലീഡാണ്. ഇപ്പോൾ ലീഡ് നില പരിശോധിക്കുമ്പോൾ പതിനൊന്ന് മണ്ഡലങ്ങളിലാണ് അവിടെ ബി ജെ പിയുടെ ലീഡുള്ളത്. ആം ആദ്മി പാർട്ടി രണ്ടിടങ്ങൾ എന്നതാണ്. മറ്റൊന്ന് ചേരി പ്രദേശത്തിന്റെ സ്വാധീനമാണ് ഈ ഡൽഹി തെരഞ്ഞെടുപ്പിൽ. അവിടെ നോക്കുമ്പോൾ ആം ആദ്മി പാർട്ടിക്ക് വലിയ മജോറിറ്റിയുണ്ട്. അവിടെ പതിമൂന്ന് പതിമൂന്ന് മണ്ഡലങ്ങളിൽ അവിടെ ആം ആദ്മി പാർട്ടിയുടെ ലീഡുണ്ട്. അതേസമയം ഈ ചേരി പ്രദേശം നിർണായക വോട്ട് ബാങ്കാവുന്ന മണ്ഡലങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ ബി ജെ പിക്ക് ആറിടത്ത് ലീഡ് നിലയുണ്ട് എന്നതാണ്. മറ്റൊന്ന് പൂർവാഞ്ചൽ മേഖലയാണ്. പൂർവാഞ്ചൽ മേഖലയിലെ നിലവിലെ സാഹചര്യം എങ്ങനെയാണ്? അവിടെ ആം ആദ്മി പാർട്ടിക്ക് ഒൻപത് മണ്ഡലങ്ങളിൽ ലീഡ് നിലയുണ്ട്. ബി ജെ പിക്ക് പതിനൊന്ന് സീറ്റുകൾ ലീഡുണ്ട് എന്നതാണ് നിലവിലുള്ള ചിത്രം.